കുഞ്ഞു തുമ്പി കുഞ്ഞു തുമ്പി കുഞ്ഞു പൂവിനുള്ളം കണ്ടു മഞ്ഞു മഴത്തുള്ളി നിന്നെ തഴുകിയോ ഇല്ലിമൂളം ചില്ലകളിൽ പുല്ലാങ്കുഴലൂതും.
ചാച്ചാജിക്ക് ചാച്ചാജിക്ക് ചാച്ചാജിക്ക്.
ചാച്ചാജിക്ക് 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 ചാച്ചാജിക്ക്.
ചാച്ചാജിക്ക്.
സുന്ദരിയായി.
ഗൂഗിളിലെ ആൾക്കാരോ വിൻഡോസിലെ ആൾക്കാരോ ആപ്പിളിലെ ആൾക്കാരോ ഫോൺ തൊടിയിക്കില്ല. മാതാപിതാക്കൾക്ക് ശ്രദ്ധിക്കുമെങ്കിൽ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാം. നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന പ്രായമാണിത്. അപ്പം നിങ്ങൾ കുട്ടികളെ വളർത്തുന്നതിൽ ആ, പ്രത്യേകം ശ്രദ്ധാലുക്കളാണ്. പക്ഷേ കുട്ടികൾ കരയുമ്പോൾ നിങ്ങൾ എളുപ്പത്തിൽ ആ, കുട്ടികളുടെ കരച്ചിൽ നിർത്താനായിട്ട് നിങ്ങൾ കൊടുക്കുന്നൊരു സാധനം എല്ലാവരുടെയും കയ്യിലുള്ളത് തന്നെയാണ്, മൊബൈൽ ഫോൺ ഓണാക്കി കൊടുക്കും.
എങ്കിലും അതിൽ നിന്നെല്ലാം നമ്മൾ മുന്നോട്ട് വരികയും, ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ ടീച്ചർ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ നമ്മളോട് പങ്കുവെച്ചത്, ഇന്നത്തെ ശിശുദിനം നല്ല രീതിയിൽ സംഘടിപ്പിക്കുവാനും നമ്മുടെ SCHOOL ഇന്റെ ഉയർച്ചയ്ക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിലവാരത്തിലേക്ക് ഉയരും.
ഇന്നിവിടെ സമ്മാനാർഹമായ പിഞ്ചു കുഞ്ഞുങ്ങൾ, നമ്മുടെ കണ്ണാറ SCHOOL ഇലെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകർ, അച്ഛമ്മ ഉൾപ്പെടെയുള്ള എല്ലാവരും.